വോട്ട് 25,000 വോട്ട്, 25,000, 25,000, 25,000, 25,000.
25,000. 20,000-ത്തിന്റെ മുകളിൽ വോട്ടിന് രാഹുൽ.
BJPയും CPM-നെയും ഞെട്ടിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലെത്തിയത്. കോൺഗ്രസ്സിലെത്താനുള്ള തീരുമാനം അതീവ രഹസ്യമായിട്ടാണ് നടപടികളെല്ലാം പൂർത്തിയാക്കിയത്. ആദ്യം കോയമ്പത്തൂർ വെച്ചാണ് ആദ്യം മീറ്റിംഗ് നടക്കുന്നത്. പിന്നീട് പാലക്കാട് വെച്ച് ഫൈനൽ ചെയ്യുന്നു. കോയമ്പത്തൂർ വെച്ച് മീറ്റിംഗ് നടത്തുന്നതിന് മുൻകൈ എടുത്ത ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാൻ ചാണക്യനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ബെന്നി ബെഹനാൻ നേരിട്ട് പോയി ചർച്ച നടത്തുകയും കൃത്യമായിട്ടുള്ള പ്ലാനും പ്രവർത്തനവും സജ്ജീകരിക്കുകയും അങ്ങനെയാണ് ഫൈനലായിട്ട് VD സതീശനുമായി സംസാരിച്ച് സെറ്റിൽമെൻറ്റ് നടത്തുന്നത്. അതിൽ കൃത്യമായി തന്നെ VD സതീശനുമായി ധാരണ പറയുമ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാർ ഏകദേശം 20ഓളം പേർ കൃഷ്ണകുമാറുമായി വളരെ വിട്ടുനിൽക്കുകയാണ്, കൃഷ്ണകുമാറായി വിയോജിപ്പുമായി വിട്ടുനിൽക്കുകയാണ്. അതിൽ 12 പേർ രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ റെഡിയാണെന്നുള്ള വിവരങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് ന്യൂസ് 18 നടത്തിയ ഇൻ്റർവ്യൂവിൽ മുൻ BJP ചെയർപേഴ്സണായ പാലക്കാട് മുൻ ചെയർപേഴ്സണായ പ്രിയ അജയൻ നടത്തിയ ഇൻ്റർവ്യൂവിൽ തന്നെ കൃത്യമാണ് അവർ എന്തോ പ്ലാൻ ചെയ്തിരുന്നു എന്ന്, എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു എന്നുള്ള കാര്യം. പ്രിയ അജയനുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം.
അതൊരു വാർത്ത മാത്രം ആണ്, അങ്ങനത്തെ ഒരു അഭ്യൂഹമാണ് പരക്കുന്നത്. കാരണം BJP അല്ലെങ്കിൽ RSS എന്നൊരു സംഘടനയോട് ആ ഒരു ആദർശം സ്വീകരിച്ച് പ്രവർത്തിച്ച ഒരിക്കലും ആളുകൾക്ക് ഒരിക്കലും ഈ സംഘടന വിട്ടു പോകാൻ സാധിക്കില്ല.
അങ്ങനെ പറയുമ്പോൾ സന്ദീപും അങ്ങനെ പ്രവർത്തിച്ച ഒരാളല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഒരു സംഘടനയാവുമ്പോൾ പല തരത്തിലുള്ള ആളുകൾ, പല വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ, പല ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളുള്ള ആളുകളാണ് വർക്ക് ചെയ്യുന്നത് ഒരു സംഘടന എന്ന് പറയുമ്പോൾ. അതിൽ ഓരോ വ്യക്തികൾക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. അത് അദ്ദേഹം എന്തുകൊണ്ട് പോയി എന്നുള്ളതെല്ലാം നമ്മുടെ നേതൃത്വം വിശദീകരിച്ചതാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ മറ്റ് കൗൺസിലർമാർ പോകും അങ്ങനെ പല അഭ്യൂഹവും ഇപ്പോൾ രാഹുൽ സ്ഥാനാർത്ഥി തന്നെ അങ്ങനെ പറയുന്നത്, അങ്ങനെയുണ്ടോ? BJP കൗൺസിലർമാർക്കിടയിൽ ഒരു ഭിന്നതയുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം 28 പേരെ വെച്ചുകൊണ്ടാണ് രണ്ടാമതും നമ്മളൊരു ഭരണം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരേക്കും അതിനകത്ത് അങ്ങനെ ഒരു വിള്ളലോ ഒന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. പിന്നെ അതെല്ലാം വാർത്തകൾ മാത്രമാണ്. ഇന്നലെ മുതൽ ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങളെല്ലാവരും കേൾക്കുന്നതാണ് ഒരു വാർത്ത.
ഈ പ്രിയയെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നപ്പോൾ മുതൽ ഒരുപാട് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്, പല വാർത്തകളും വരുന്നുണ്ട്. അതെന്താണ് സംഭവിച്ചത്?
അല്ല, ഞാൻ രാജിവെച്ച് ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പൊ അതിനുശേഷം ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തന്നെ വലിയൊരു പ്രസക്തമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്ന് എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് രാജിവെക്കേണ്ടി വന്നത് എന്ന് ഞാൻ അന്ന് എല്ലാ പത്രക്കാർക്കും നൽകിയിട്ടുള്ള ഒരു മറുപടിയാണ്. അപ്പൊ അതിലിനി ഒരു ചർച്ചയുടെ ആവശ്യമില്ല.
ഈ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഉള്ളതായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. അങ്ങനെയൊന്നും ഇല്ല എന്നാണോ പ്രിയ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ രാജിക്കത്തെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് എനിക്ക് രാജിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു സംഘടനയ്ക്ക് അകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന എല്ലാ കാര്യവും അംഗീകരിച്ചു കൊള്ളണം എന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അതെല്ലാം പരിഹരിക്കപ്പെട്ടു പോകണമെന്നും ഇല്ല. ചിലത് പരിഹരിക്കപ്പെടും, ചിലത് പരിഹരിക്കാൻ പെടില്ല. അങ്ങനെയാണ്. കാരണം ഒരു സംഘടനയിൽ പല തരത്തിലുള്ള ആൾക്കാരാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ അതുകൊണ്ടാണ് പ്രിയയ്ക്ക് രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളതിനോട് വിശ്വസിക്കുന്നില്ല.
കേട്ടല്ലോ, പ്രിയ അജന്റെ വാക്കുകളിൽ തന്നെ നേരത്തെ അവരുമായിട്ട് കൃഷ്ണകുമാറുമായിട്ടൊരു ഭിന്നിപ്പുണ്ടായിരുന്നുവെന്നും അതിൻ്റെ പേരിലാണ് രാജിവെക്കേണ്ടത് വേണ്ടി വന്നതെന്നും ഇപ്പം പല പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും അവർ ചില ദുരൂഹമായ കാര്യങ്ങളിലേക്കാണ് പോകുന്നതെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാവുന്നതാണ്. എന്തായാലും പാലക്കാട് 12ഓളം കൗൺസിലർമാർ രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് RSSൻ്റെ BJPയുടെയും വിങ് BJP പ്രവർത്തകരുടെ എല്ലാവരുടെയും വീടുകളിൽ കയറി ഇറങ്ങി നിൽക്കുകയാണ്. ഓരോ വീടുകളിലും കയറി ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൗൺസിലർമാരെ എല്ലാം RSSും അതേപോലെ BJPയിലെയും ആളുകൾ വന്ന് നിരന്തരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു അനക്കം വന്നു കഴിഞ്ഞാൽ അവിടെ ഓടിയെത്താനും അവരെ തടയാനുമുള്ള ഏർപ്പാടാണ് പാലക്കാട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു സംഘർഷം വേണ്ട എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. സന്ദീപ് വാര്യർ വന്ന സ്ഥിതിക്ക് ഏകദേശം 12 പേർ BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ റെഡിയായി നിൽക്കുന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കോൺഗ്രസിൻ്റെ കൈവശമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഇലക്ഷൻ സമയത്തൊരു ഫൈറ്റ് വേണ്ട, പകരം അവരവിടെ നിന്നുകൊണ്ട് തന്നെ വോട്ട് മറിക്കട്ടെ എന്നുള്ളതാണ്. ഏകദേശം 20ഓളം പേർ BJPയുമായി ഭിന്നിച്ച് നിൽക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അവർ പറഞ്ഞ് മനസ്സിലാക്കി ക്ലിയർ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ആ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പം ആ 20 പേരെയും വളരെ നിരീക്ഷിച്ചുകൊണ്ടാണ് BJPയും RSS നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് വോട്ടിങ്ങിനെ അടക്കം ബാധിക്കും, അത് വേണ്ട, പകരം അവരവിടെ നിന്നുകൊണ്ട് തന്നെ വോട്ട് മറിക്കട്ടെ എന്നുള്ളതാണ് അവരുടെ തീരുമാനം. ഒരു മിനിമം 20 പേരിൽ 12 പേർ ഒരു മിനിമം ഒരു 500 വീതം വോട്ട് മറിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ 6000 വോട്ട് BJP vote അവിടെ നിന്ന് ഇങ്ങോട്ട് മറിഞ്ഞു വരാൻ കഴിവുള്ളവരാണ്. അതും പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മറയാൻ സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിൻ്റെത്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുമ്പോൾ 25,000 വോട്ടിന് വരെ UDFൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇന്ന് വളരെ രസകരമായൊരു അനുഭവം തന്നെ. റിപ്പോർട്ടർ ചാനലിൻ്റെ ആളുകൾ ചെന്നപ്പോൾ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് UDFനാൽ 25,000 വോട്ടിന് വിജയിക്കും. അതുകൂടി നമ്മൾ തുടക്കത്തിൽ ചേർത്തിട്ടുണ്ട്. തുടർന്നിട്ട് നമ്മളത്തെ സ്ഥാനാർത്ഥിയുടെ ഇൻ്റർവ്യൂവും കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അവിടെ ഭയങ്കര ഭീകരമായ ഒരു ഭിന്നിപ്പ് രൂപപ്പെട്ടിട്ടുണ്ട്. അത് ചെറിയ ഭിന്നിപ്പല്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.
വോട്ട് 25,000 വോട്ട് 25,000 25,000 25,000 25,000
25,000, 25,000, 20,000-ത്തിന്റെ മുകളിൽ വോട്ടിന് രാഹുൽ. 25,000 ഒരു തരം,
25,000 15,000 15,000 25,000 20.
25,000, 15,000. 20,000-ത്തിന് മുകളിൽ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു.
ഞങ്ങൾ ഉറപ്പാണ്.
പാലക്കാട് ഉറപ്പിച്ചു.
പാലക്കാട് ഉറപ്പിച്ചു, മൂന്ന് തരം ഉറപ്പിച്ചു.
മൂന്നര ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തില് 25,000-ന് മുകളിൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
25,000. വോട്ടാണോ ഭൂരിപക്ഷമാണോ?
ഭൂരിപക്ഷം.
ഭൂരിപക്ഷം 25,000 ഉറപ്പിച്ചിരിക്കുകയാണ്.
എന്തെല്ലാം വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ചാലും പാലക്കാട് ഞങ്ങൾ നിലനിർത്തും, അതിലാരും സംശയം വേണ്ട.
UDFന്റെ കോട്ടയാ, UDFന്റെ കോട്ട, ഒരു സംശയമില്ല.
കോട്ടയാണ്. അപ്പോ
സന്ദീപ് വാര്യർ വന്നാൽ ഞങ്ങൾക്ക് വളരെ അനുകൂലമാണ്.
ആണ്. ഓക്കെ, അപ്പോ സന്ദീപ് വാര്യർ വന്നത് അനുകൂല ഘടകമാകുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇവിടെ കുറച്ച് വനിതാ പ്രവർത്തകരുണ്ട്. ഉഷാറല്ലേ? ഉഷാറാണ്.
നമ്മളെ രാഹുൽ മാങ്കൂട്ടം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ
കണ്ണൂരിൽ നിന്ന് വന്നാണ്. ഓക്കെ, 25,000. ഓ, ചേലക്കര 5500, പാലക്കാട് 20. വയനാട് നല്ല ഭൂരിപക്ഷമാണ്. അപ്പൊ 3 മണ്ഡലവും ഇങ്ങ് എടുക്കും എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അപ്പൊ അല്ല, സ്ഥാനാർത്ഥി ഇപ്പൊ വരും.
അതെ, അവിടുന്ന് നമ്മൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ പോകും നമ്മള്.
അതെ അതെ, സ്ഥാനാർത്ഥി ഇങ്ങ് എത്തിക്കുമല്ലോ അല്ലേ ഇക്ബാലെ? സ്ഥാനാർത്ഥി വരുമല്ലോ അല്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്. അല്ലമീൻ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനം
ആണോ? അല്ല അല്ല, അല്ലമീനാണ് ഇവിടുത്തെ കുൽസിത പ്രവർത്തനങ്ങളെല്ലാം.
കുൽസിത പ്രവർത്തനങ്ങൾക്ക് മിടുക്കനാണ്.
ആ ദേ ഇപ്പോ സ്ഥാനാർത്ഥിയുടെ വാഹനം ഇതാ കടന്നു വരികയാണ്.
സ്ഥാനാർത്ഥി രാഹുൽ ചില ഏരിയകളിലൊക്കെ പര്യടനത്തിലാണ്.
വന്നില്ല, ഉടനെ വരും.
വന്നില്ല, ഉടനെ വരും, ഉടനെ വരും, ഉടനെ വരും.
അപ്പൊ സ്ഥാനാർത്ഥി ഉടൻ വരും. ഞങ്ങൾ ആദ്യമേ എത്തി.
സുജ, നമുക്ക് ഈ സുജ, നമുക്ക് ഈ ഭാഗത്തേക്ക് ഒതുങ്ങി നിൽക്കാം.
സ്ഥാനാർത്ഥി ഇപ്പൊ സ്ഥാനാർത്ഥി തത്സമയ പരിപാടി കാണുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയേക്കാൾ മുമ്പേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വന്നാൽ മതി.
സ്ഥാനാർത്ഥി ഉടനെ എത്തും. സ്ഥാനാർത്ഥിയെ കാത്താണ് ഈ ആൾക്കൂട്ടം മുഴുവൻ നിൽക്കുന്നത്.
അതെ, സ്ഥാനാർത്ഥി ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
കഴിഞ്ഞ ദിവസത്തേക്ക് റോഡ് ഷോ ഒക്കെ വലിയ വൈബായിരുന്നു.
പാലക്കാട്ട് വന്ന് സംഗമിക്കുകയാണ്. ആ സംഗമമാണ് നമ്മൾ കാണുന്ന ത്രിവർണ്ണ തൊപ്പിയൊക്കെ വെച്ച് അല്ലേ?
ഞങ്ങൾ പൊക്കും.